നമസ്കാരം. Deepajyothijayadeepam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കന്നിമാസഫലം സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 16 വരെ. makarakoor. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടം, തിരുവോണം, അവിട്ടം. മകരക്കൂറുകാർ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. തൊഴിലിടങ്ങളിൽ ജാഗ്രതയും ശ്രദ്ധയും പുലർത്തണം. തൊഴിലിടങ്ങളിൽ പ്രകോപനപരമായ വാക്ക്, സംസാരം എന്നിവ പ്രശ്നങ്ങൾക്കും മനക്ലേശങ്ങൾക്കും ഇടയാക്കും. ആയതിനാൽ സംസാരത്തിലും വ്യക്തിത്വത്തിലും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. നിങ്ങളുടെ സംസാരം മൂലം ശത്രുക്കൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ശത്രുതാ മനോഭാവം സൃഷ്ടിക്കാതെ മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ ജാഗ്രത പുലർത്തുക. വ്യക്തിജീവിതത്തിൽ ഭാഗ്യതടസ്സങ്ങൾ, പരാജയം, അശ്രദ്ധ എന്നിവ ഉണ്ടാകാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. ഉപരിപഠനത്തിന് സാധ്യതയുള്ള സമയമാണ്. വിദേശ പഠനത്തിനായി ശ്രമിക്കുന്നവർക്ക് നല്ല കാലമായതിനാൽ ഇത്തരം വിഷയങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് തടസ്സങ്ങൾ മാറുന്നതാണ്. കുടുംബ ബന്ധങ്ങളിൽ സന്തോഷം, ഐക്യം എന്നിവ നിലനിർത്താനാകും. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന കാലഘട്ടമാണ്. ദാമ്പത്യ ജീവിതത്തിലെ സ്നേഹവും ഐക്യവും വീണ്ടെടുക്കാൻ സാധിക്കുന്നതാണ്. തെറ്റിദ്ധാരണകളും പ്രശ്നങ്ങൾക്കും പരിഹാരം തേടാവുന്ന സമയമാകുന്നു. ബിസിനസ്സിൽ ശ്രദ്ധ പുലർത്തണം. അനാവശ്യ ചിലവുകൾ ഉണ്ടായേക്കാം. ധനനഷ്ടം, കടങ്ങൾ, കടബാധ്യത, വായ്പാ കുടിശ്ശിക എന്നിവ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ആയതിനാൽ സാമ്പത്തിക വിഷയങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതാകുന്നു. ദീർഘദൂര യാത്രകൾ ഉണ്ടാകാനിടയുണ്ട്. ആഹാരം, ആരോഗ്യം എന്നിവയിൽ ശ്രദ്ധിക്കണം. ആരോഗ്യ ചിലവുകൾ വർദ്ധിക്കാം. രോഗചികിത്സാ ചിലവുകൾ കൂടാനും ഇടയുള്ള സാഹചര്യമാണ്. കൂടുതൽ വീഡിയോകൾക്കായി Deepajyothijayadeepam YouTube channel subscribe ചെയ്യൂ. വീഡിയോ ഷെയർ ചെയ്യൂ.